വിവാഹ വാർഷികത്തിന് പ്രിയ പത്നിക്ക് വേറിട്ടൊരു സമ്മാനവുമായി മുംബൈ മലയാളി. പ്രവാസി മലയാളികൾക്കായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ 5 ലക്ഷത്തിന്റെ നോർക്ക കെയർ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് ഇ കാർഡാണ് വിവാഹ വാർഷിക സമ്മാനമായി നൽകി കരുതലിന്റെ സ്നേഹസ്പർശമായത്.
മുംബൈ താനെയിൽ താമസിക്കുന്ന സാമൂഹ്യ പ്രവർത്തകനായ ഇടശ്ശേരി രാമചന്ദ്രന്റെയും ഭാര്യ സ്വപ്നയുടെയും വിവാഹ വാർഷിക ദിനമായിരുന്നു കടന്നുപോയത്. പ്രിയതമയ്ക്ക് വ്യത്യസ്തമായ സമ്മാനം നൽകിയാണ് രാമചന്ദ്രൻ വിസ്മയിപ്പിച്ചത്. കേരള സർക്കാരിന്റെ നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ 5 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് ഇ കാർഡാണ് രാമചന്ദ്രൻ സമ്മാനിച്ചത്. കരുതലിന്റെ സ്നേഹസമ്മാനം സ്വപ്നയുടെ ഹൃദയം നിറച്ചു.
സർപ്രൈസ് ആയിരുന്നു. ഇതെന്നുവെച്ചാൽ പലപ്പോഴും പല ഗിഫ്റ്റുകൾ കിട്ടാറുണ്ട്. ഇത് പെട്ടെന്ന് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ആയപ്പോൾ പിന്നെ അതൊരു ഇമ്പോർട്ടന്റ് ആണ് ലൈഫിൽ.
സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായൊരു വിവാഹ വാർഷിക സമ്മാനത്തെക്കുറിച്ച് രാമചന്ദ്രൻ പറയുന്നത് ഇങ്ങനെ.
ഒക്ടോബർ 29-ന് ഞങ്ങളുടെ 28-ാമത് വിവാഹ വാർഷികമായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഞാൻ 2-3 ദിവസം മുമ്പ് തന്നെ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എന്താണ് ഇപ്രാവശ്യം ഗിഫ്റ്റ് കൊടുക്കുക. ഇപ്പോൾ സാധാരണ എങ്ങനെ വെച്ചാൽ നമ്മൾ ആമസോണും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും സെലക്ട് ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നത്. പെട്ടെന്ന് തോന്നി ഇങ്ങനെ ഈ ഇൻഷുറൻസിൻ്റെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, നോർക്കയുടെ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഈ ആരോഗ്യ ഇൻഷുറൻസ് നമുക്ക് കൊടുത്തുകൂടാ?
ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം പ്രവാസികളെ ചേർത്ത് പിടിച്ച് അവർക്കായി ഇത്രയും കുറഞ്ഞ പ്രീമിയത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത്.
ഏതൊരു ലേമാനും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഗവൺമെൻറ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ നിർബന്ധമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് NRI ID card ഉണ്ടായിരിക്കണം. ആ കാർഡിന് ഒരുപാട് ബെനിഫിറ്റ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഗവൺമെൻറ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് നോർക്ക ഡിപ്പാർട്ട്മെൻറ്റ് പ്രവാസികൾക്ക് വേണ്ടി ഇങ്ങനെയുള്ള ഒരുപാട് സ്കീമുകൾ ചെയ്യുന്നുണ്ട്.
ഇതൊരു അപൂർവ മാതൃകയാണെന്ന് പ്രവാസികൾ ഒന്നടങ്കം പറയുന്നു.
അത് ഒരുപാട് നന്ദിയുണ്ട് കേരള ഗവൺമെൻറ്റിന്. അതേപോലെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു സ്കീം ഒരു അനദർ 30 ഡേയ്സോ അല്ലെങ്കിൽ 3 മാസമോ 2 മാസമോ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് കൂടുതൽ ആൾക്കാർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് ഉപയോഗിക്കാവുന്ന തരത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും.
മഹാരാഷ്ട്രയിൽ മികച്ച പ്രതികരണം ലഭിക്കുന്ന ഈ പദ്ധതി കൂടുതൽ പേരിലേക്ക് എത്തിക്കുവാൻ സംഘടനകളും മലയാളികൾ സാമൂഹ്യ പ്രവർത്തകരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കൗതുകകരമായ ഈ ഒരു വാർത്ത ഏറെ ശ്രദ്ധ നേടുന്നത്. പ്രേംലാൽ, Kairali News, Mumbai.